വിവാഹം കഴിഞ്ഞ ഒരാൾ പഴയ പ്രണയബന്ധത്തിലേക്ക് തിരിയുക എന്നത് മാനസികമായി, നൈതികമായി, കുടുംബപരമായി ഏറെ പ്രതികൂലതകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിവാഹമെന്നത് ഒരു പ്രതിബദ്ധതയും വിശ്വാസവുമാണ്. അതിൽ നിന്ന് വിട്ടുമാറുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തെയും കുടുംബത്തെയും തകർക്കാവുന്ന അനന്തരഫലങ്ങൾ വളരെയേറെയാണ്. പഴയ പ്രണയബന്ധം മനസ്സിൽ ചൂടുള്ള ഓർമ്മകളായി ശേഷിക്കാമെങ്കിലും അതിലേക്ക് തിരിച്ചുപോകുക പലപ്പോഴും യഥാർത്ഥത്തിൽ വലിയ താളംതെറ്റലുകൾക്കും പശ്ചാത്താപത്തിനും വഴിവെക്കുന്നു. പഴയ അനുഭവങ്ങൾ നമ്മെ വേറൊരു തരത്തിൽ ആകർഷിച്ചേക്കാം, പ്രത്യേകിച്ചും വിവാഹത്തിൽ സംതൃപ്തിയില്ലെങ്കിൽ. എന്നാൽ അത് ഒരു പ്രശ്നപരിഹാര മാർഗമല്ല, മറിച്ച് പുതിയ പ്രശ്നങ്ങൾക്ക് വഴി തുറക്കുന്നതാണ്. എന്തെങ്കിലും അസ്വസ്ഥതകൾ വിവാഹത്തിലുണ്ടെങ്കിൽ തുറന്ന സംഭാഷണത്തിലൂടെ അതിന് പരിഹാരം കാണാനാണ് നല്ലത്. അല്ലാതെ പുറത്ത് ആശ്വാസം തേടുന്നത് തെറ്റായ വഴിയാകും. പഴയ പ്രണയബന്ധത്തിലേക്ക് തിരിയുന്നത് ഒരു സമയത്ത് ഇഷ്ടമായ ഒരാളെ തേടുന്നത് മാത്രമല്ല, അതിന്റെ പിൻഭാഗത്ത് നിങ്ങളുടെ വ്യക്തിഗത മൂല്യങ്ങളും നിങ്ങളുടെ പങ്കാളിയുടെ വിശ്വാസവും കുടുംബത്തിന്റെ ആകൃതി പോലും ചോദ്യചിഹ്നത്തിലാക്കുന്ന ഒരു നീക്കമാണ്. അതിനാൽ അതീവ ജാഗ്രതയും ആത്മപരിശോധനയും ആവശ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.